സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റേത് ആത്മഹത്യയല്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മർദ്ദനമേറ്റതാണ് മരണകാരണമെന്ന് തെളിയുകയാണ്. ഹേമചന്ദ്രന്റേത് കൊലപാതകം തന്നെയാണെന്നും ഇതോടെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയതല്ലെന്നും അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്നുമായിരുന്നു കേസിലെ ഒന്നാം പ്രതി സൗദിയിൽ നിന്നും പറഞ്ഞിരുന്നത്. ഇക്കാര്യം നാട്ടിലെത്തിയപ്പോഴും ഇയാൾ ആവർത്തിച്ചു. ഈ വാദങ്ങളാണ് ഇപ്പോൾ കള്ളമാണെന്ന് തെളിയുന്നത്. തനിക്കും തന്റെ സുഹൃത്തുക്കൾക്കും ഉൾപ്പെടെ Hemachandran പണം നൽകാൻ ഉണ്ടെന്നും പണം കിട്ടാൻ വേണ്ടി പലയിടങ്ങളിലും ഒരുമിച്ചാണ് പോയത് എന്നും എഗ്രിമെന്റ് തയ്യാറാക്കിയ ശേഷം ഹേമചന്ദ്രനെ വീട്ടിലേക്ക് അയച്ചതാണെന്നും നൌഷാദ് പറഞ്ഞിരുന്നു. മൈസൂരിൽ നിന്ന് പൈസ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് Hemachandran തിരിച്ചെത്തി ഒരു ദിവസം കൂടി വീട്ടിൽ കിടക്കാൻ താമസിപ്പിക്കുകയും ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും ചെയ്തിരുന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നും നൌഷാദ് പോലീസിനോട് പറഞ്ഞിരുന്നു. രാവിലെ മൃതദേഹം കണ്ടപ്പോൾ എന്തു ചെയ്യണം എന്നറിയാതെ സുഹൃത്തുക്കളെ വിളിച്ചു. കുഴിച്ചിടുക അല്ലാതെ മറ്റു വഴിയില്ല എന്നവർ പറഞ്ഞു. അങ്ങനെയാണ് മൂന്നു പേരും ചേർന്ന് കുഴിച്ചിട്ടത്. ഹേമചന്ദ്രന്റെ മൃതദേഹം വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും നൌഷാദ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ശരീരാവശിഷ്ടങ്ങൾ പുറത്തെടുത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തതിലൂടെ നൌഷാദിന്റെ വാക്കുകൾ കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നൌഷാദിനെ അടുത്തിടെ police അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സൗദിയിൽ നിന്ന് Bengaluru വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. അതേസമയം താൻ കൊന്നിട്ടില്ലെന്നും കുഴിച്ചിടുക മാത്രമാണ് ചെയ്തതെന്നും നൌഷാദ് ആവർത്തിച്ചിരുന്നു. അതേസമയം മൃതദേഹത്തിന്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലും കൊലപാതകമാണെന്ന് നേരത്തെ സ്ഥിരീകരണം ഉണ്ടായിരുന്നു. എന്തായാലും Hemachandran വധക്കേസ് പ്രതി നൌഷാദിനെതിരെ വീണ്ടും ആരോപണങ്ങളുണ്ടായിരുന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ബത്തേരി സ്വദേശിയെ ആക്രമിച്ചതിനു പിന്നിലും നൌഷാദിന് ബന്ധമെന്നായിരുന്നു ആരോപണം. ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയതിന് സമാനമായിട്ടാണ് തന്റെ സഹോദരനെ ആക്രമിച്ചതെന്ന് ബത്തേരി സ്വദേശി മോബീഷ് പറഞ്ഞിരുന്നു. വാഹനം വാടകയ്ക്ക് കൊടുത്തിട്ട് പിന്നീട് തട്ടിയെടുത്ത് വിൽക്കുന്ന സംഘം പിന്നിലുണ്ടെന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചതിന് സമാനമായ സംഭവം നൌഷാദിന് ബന്ധമുള്ള സംഘം മുൻപും ചെയ്തിട്ടുണ്ടെന്നാണ് ബത്തേരി സ്വദേശി മോബീഷിന്റെ വെളിപ്പെടുത്തൽ. മോബീഷിന്റെ സഹോദരൻ മുൻപ് വിദേശത്ത് ജോലി ചെയ്തിരുന്നു. അവിടെ നിന്ന് നാട്ടിലേക്ക് വന്നു. അതിനിടയിലുണ്ടായ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു സംഘം ആക്രമിക്കുകയായിരുന്നു. കാലും കൈയും തല്ലിയൊടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് വാഹനം മോഷ്ടിച്ചു. ഈ വാഹനം നൌഷാദിൽ നിന്ന് വാടകയ്ക്ക് എടുത്തതായിരുന്നു. വാഹനം നൌഷാദിന്റേതായിട്ടും വലിയ ആശങ്ക പ്രകടിപ്പിക്കാതിരുന്നതോടെ സംശയം തോന്നി. തങ്ങളുടെ മറ്റൊരു വാഹനം നൌഷാദ് തട്ടിയെടുക്കുകയും ചെയ്തുവെന്ന് മോബീഷ് പറയുന്നു. എന്തായാലും നൌഷാദിന്റെ വാദങ്ങളെല്ലാം തെറ്റാണെന്ന് ഇപ്പോൾ വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് നൌഷാദ് തന്നെയാണ് പോലീസിനോട് പറഞ്ഞത്. ഒടുവിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ മർദ്ദനമേറ്റാണ് Hemachandran കൊല ചെയ്യപ്പെട്ടതെന്ന കാര്യം വ്യക്തമായത്. അതേസമയം താൻ കൊന്നിട്ടില്ല, കുഴിച്ചിടുക മാത്രമാണ് ചെയ്തത് എന്ന് എന്നാണ് നൌഷാദ് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നൌഷാദിനെ വീണ്ടും police ചോദ്യം ചെയ്യും. എന്തായാലും കുറെ നാൾ പോലീസിന് പിടികൊടുക്കാതെ നൌഷാദ് സൗദിയിൽ തന്നെയായിരുന്നു. തിരിച്ചെത്തിയപ്പോൾ Bengaluru വിൽ വെച്ചാണ് നൌഷാദിനെ police അറസ്റ്റ് ചെയ്തത്.